മലയാളത്തിലെ ബിഗ് എംസ് ഒന്നിച്ചെത്തുന്ന ഫോട്ടോകൾ പോലും മലയാളികൾ ആഘോഷമാക്കാറുണ്ട്. ആരാധകരെ ആവേശത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പുതിയ സിനിമ വരുന്നു എന്നത്. പതിനാറ് വർഷത്തിനു ശേഷമാണ് മമ്മൂട്ടി മോഹൻലാൽ കോമ്പോ വീണ്ടും സ്ക്രീനിലെത്താൻ പോകുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം നവംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സിനിമയെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയുടെ ബജറ്റ് ഏകദേശം എൺപത് കോടിയോളം രൂപയായിരിക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളിലായിരിക്കും സിനിമയുടെ ചിത്രീകരണം നടക്കുക. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരാണ് സിനിമയെക്കുറിച്ചുള്ള സൂചനകൾ ആദ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മമ്മൂട്ടി കമ്പനിക്ക് കൈകൊടുത്ത് ആശീർവാദ് സിനിമാസ് എന്ന ക്യാപ്ഷനോടെ ആയിരുന്നു ആന്റണി പെരുമ്പാവൂർ സിനിമയുടെ വിശേഷം പങ്കുവച്ചത്. ഇത് നിമിഷങ്ങൾക്കകം വൈറലാവുകയും ചെയ്തിരുന്നു. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയെ കണ്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. Malayalam cinema producers association president Anto ജോസഫും സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് സി വി സാരഥിയുമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. M P Yadamini Gunawardena, adviser Sugeeswara Senadheera എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. മുപ്പത് ദിവസം ശ്രീലങ്കയിലായിരിക്കും സിനിമയുടെ ചിത്രീകരണം നടക്കുക. പതിനൊന്ന് വർഷം മുമ്പ് മമ്മൂട്ടി നായകനായ കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയിരുന്നു. എന്നാൽ ഇരുവരും തുല്യ പ്രാധാന്യമുള്ള നായകന്മാരായി അവസാനം ഒന്നിച്ചത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ട്വന്റിയിലാണ്. ജോഷി സംവിധാനം ചെയ്ത ട്വന്റി ട്വന്റി അന്ന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് വിജയമാണ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പടയോട്ടം എന്ന സിനിമയിലാണ് മമ്മൂട്ടിയും മോഹൻലാലും ആദ്യമായി പ്രധാന വേഷങ്ങളിലെത്തിയത്. ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ അച്ഛനായാണ് മമ്മൂട്ടി അഭിനയിച്ചത്. പിന്നീട് അഹിംസ, വാർത്ത, എന്തിനോ പൂക്കുന്ന പൂക്കൾ, അവിടത്തെ പോലെ ഇവിടെയും, അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ, നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ, അതിരാത്രം, കരിയിലക്കാറ്റുപോലെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ അമ്പത്തൊന്ന് സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലാണ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാലും ഒന്നിച്ചത്. ഇരു താരങ്ങളുടെയും ആരാധകരെ തൃപ്തിപ്പെടുത്താനായി സിനിമയ്ക്ക് രണ്ട് ക്ലൈമാക്സ് ഒരുക്കിയത് അന്ന് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ വാണിജ്യ സിനിമകളിൽ ഒന്നായ നരസിംഹത്തിൽ ഒരു ഗംഭീര കാമിയോ റോളിൽ മമ്മൂട്ടി എത്തി. നന്ദഗോപാൽ മാരാർ എന്ന മമ്മൂട്ടിയുടെ വക്കീൽ കഥാപാത്രം ഏറെ ആഘോഷിക്കപ്പെട്ടിരുന്നു. ട്വന്റി ട്വന്റിക്ക് ശേഷം ആരാധകർ ഏറെക്കാലമായി ഇരു താരങ്ങളും ഒന്നിച്ചെത്തുന്ന പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. പല സിനിമകളിലും ഇരുവരും ഒന്നിച്ചെത്തുമെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും അതൊന്നും സംഭവിച്ചിരുന്നില്ല. ആരാധകരുടെ കാത്തിരിപ്പിനാണ് മഹേഷ് നാരായണ ചിത്രത്തിലൂടെ അവസാനമാകുന്നത്. രണ്ട് സൂപ്പർ താരങ്ങൾ ഒന്നിച്ചെത്തുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റ് എന്നതിൽ കുറഞ്ഞതൊന്നും മലയാള സിനിമ പ്രതീക്ഷിക്കുന്നില്ല.